Guys, this is me Shijin. ആരാ മോൾ നോക്കണേ? നോക്കിയപ്പോഴോ നമ്മളെ അടക്കപ്പായാണ്. അടക്കപ്പായ എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും അറിയണ്ടാവില്ല. എന്നാലേ പേരക്കട്ടോ, പേരക്ക എടുക്കാൻ വേണ്ടിയിട്ട് പേരക്ക മരത്തുമ്മ വലിഞ്ഞേറണ അത് കാണുന്നത്. എങ്ങനെയൊക്കെയോ വണ്ടി കയറി അതിൻ്റെ മുകളിലെത്തി. നോക്കിയപ്പോഴോ നാല് പേരക്ക, അതിലറ്റ ഒന്നും വവ്വാലും തിന്നണ്. അത് തിന്നാൽ നിപ്പൊടിച്ചല്ലോ വിചാരിച്ചിട്ട് അതിനെ ഒഴിവാക്കിയാണ്ട് ബാക്കി മൂന്നും എടുത്തിട്ടോ. മൂന്നെടുത്ത് നേരെ പച്ചവെള്ളത്തിലെടുത്താണ്ട് രണ്ട് കലക്കാണ്ട് കലക്കി. എന്നിട്ട് ഇതുപോലെ നടുറിച്ചാണ്ട് കഷ്ണങ്ങളാക്കിണ്ട് എടുത്ത്. എന്നിട്ട് നേരെ നമ്മളൊരു ബൗളിൽ കുറച്ച് മുളകും പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ നമ്മളെ സുർക്കല്ലേ വിനാഗിരി, അത് ഇങ്ങനെ ഉണ്ടാക്കി എടുത്താണ്ട് അതിക്ക് നമ്മളെ പേരക്കനുണ്ട് ഒരു തട്ടണ് തട്ടിയാണ്ട് കുലുക്കി സർബത്ത് കുലുക്കും പോലെ കുലുക്കി. ആ പ്ലേറ്റ് ഓർക്കുമ്പോൾ മാണ്ട് ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. എന്നിട്ട് ഞാനും ആശും ഏത് വലിയ പീസ് എടുക്കണം എന്ന് ആലോചിച്ച് ലാസ്റ്റ് ഒന്നാണ് കിട്ടി. എന്നിട്ടൊരു കട്ടിയണ്ട് കഴിച്ച് അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.